ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി BGTയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് അപ്ഡേറ്റുകളാണ്. കുറച്ചൊന്നുമില്ല, നമ്മുടെ ജസ്പ്രീത് ബുമ്ര പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും അതിൽ അദ്ദേഹം രോഹിത് ശർമ്മയെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നുണ്ട്. ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. 2 സെക്കൻഡ് സമയം മാത്രം മതിയല്ലോ ഒന്ന് ലൈക്ക് ചെയ്യാൻ. എന്തായാലും ജസ്പ്രീത് ബുമ്ര രോഹിത് ശർമ്മയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്തായാലും നമുക്കറിയാം രോഹിത് ശർമ്മ കഴിഞ്ഞ ലിസ്റ്റിലുണ്ടായിരുന്നില്ല, ആ ഒരു മാച്ചിലുണ്ടായിരുന്നില്ല. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഞാനിപ്പോൾ നമ്മുടെ രോഹിത് ശർമ്മയുടെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതേ ഉള്ളൂ. ഉറപ്പായിട്ടും അദ്ദേഹം തന്നെയാണ് ടീമിൻ്റെ ക്യാപ്റ്റൻ. ഞാനൊരു ടെമ്പററി ക്യാപ്റ്റനായിട്ട് ഈ ഒരു സമയത്ത് നിന്നേ ഉള്ളൂ എന്നാണ് രോഹിത് ശർമ്മ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് യശസ്വി ജയ്സ്വാളിനെ കുറിച്ചാണ്. അതായത് കഴിഞ്ഞ ഇന്നിങ്സ് യശസ്വി ജയ്സ്വാൾ കഴിഞ്ഞ ഇന്നിങ്സിൽ കാഴ്ചവെച്ച ആ ഒരു പ്രകടനം എന്ന് പറയുന്നത്, സെക്കൻഡ് ഇന്നിങ്സിൽ അദ്ദേഹം നടത്തിയൊരു പ്രകടനം ഉണ്ടല്ലോ, ആ സെഞ്ചുറി. സോ ആ ഒരു സെഞ്ചുറി എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഇതുവരെ പെർഫോം ചെയ്തിട്ടുള്ള ഏറ്റവും മികച്ചൊരു ഇന്നിങ്സ് ആയിരുന്നു എന്നാണ് ജസ്പ്രീത് ബുമ്ര പറയുന്നത്. ഞാനാണ് മാൻ ഓഫ് the match തീരുമാനിക്കുന്ന ഒരു വ്യക്തിയെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ യശസ്വി ജയ്സ്വാളിന് മാൻ ഓഫ് the match കൊടുക്കും. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇന്നിങ്സും വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു ഇന്നിങ്സുമാണ് യശസ്വി ജയ്സ്വാളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ നമുക്കറിയാം അദ്ദേഹം തുടക്കത്തിൽ, അതായത് ആദ്യത്തെ മാച്ചിലൊക്കെ കുറച്ച് പ്രശ്നം കാണിച്ചിരുന്നു. ബട്ട് രണ്ടാമത്തെ ആ ഒരു ഇത് വന്നപ്പോഴത്തേക്കും വളരെ മികച്ചൊരു പെർഫോമൻസിലേക്ക് അദ്ദേഹം വന്നു എന്ന് തന്നെ പറയണം.